ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഒരു ദിവസം എന്തെല്ലാം കഴിക്കുന്നു നോക്കിയാലോ. 2 ദിവസമായിട്ട് ഞാൻ മുളപ്പിക്കാൻ വെച്ച പയറാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ രാവിലെ പല്ലേച്ചാടും വെറും വയറ്റിലാണ് കേട്ടോ ഇത് കഴിക്കുന്നത്. ഹെൽത്തിന് നല്ലതാണ് കേട്ടോ ഇത്. ഞാൻ പൊതുവേ കുക്ക് ചെയ്തിട്ടാണ് കഴിക്കല്, പക്ഷെ ഞാൻ ഇന്ന് വെറും വയറ്റിൽ കഴിക്കാനാണ് വിചാരിച്ചത്. ചെറിയ ചവർപ്പുണ്ടായിട്ടാ. അതിനുശേഷം നമ്മളെ മെയിൻ ചായയോടിലേക്കാണ് ഞാൻ പോയത്.
ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടേ ഉള്ളത്. അപ്പം അമ്മ ഉണ്ടാക്കിയ നല്ല ഇടിയപ്പവും മുട്ടക്കറിയും ഉണ്ടായിന്. ഞാൻ മുട്ട ഞാൻ കഴിക്കാത്തതുകൊണ്ട് ഞാൻ ചാറ് മാത്രമേ എടുത്തിട്ട് കേട്ടാ. എനിക്ക് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. എല്ലായിടത്തും ഞാൻ ചിക്കൻ കറിയും മറ്റേ പുളിശ്ശേരിയെല്ലാം കഴിക്കുന്നുണ്ടെങ്കിലും പക്ഷെ എൻ്റെ അമ്മ ഉണ്ടാക്കുന്നത് വേറെ തന്നെ ഒരു ടേസ്റ്റിലാണ്. അത് ചിലപ്പോൾ പുറത്ത് കഴിക്കുന്ന ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല, പക്ഷെ എനിക്കത് മാത്രമേ പിടിക്കുകയുള്ളൂ. അങ്ങനെ ഇടിയപ്പം മുട്ടക്കറിയെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നല്ല റംബൂട്ടാൻ ഉണ്ടായിന് ഏട്ടൻ കൊണ്ടുവന്നെ. അങ്ങനെ ഞാൻ അതും കഴിച്ചു. അപ്പോൾ പെപ്പ ഇടയ്ക്ക് വന്നിട്ട് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അമ്മയെ താ താ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങൾ പെപ്പക്കും കൊടുത്തു.
തരും, കഷ്ണാക്കിട്ട് തരും. അങ്ങനെ തിന്നാട് തൊണ്ടക്കടിയും അമ്മ തരും. ഇഷ്ടമായി നിനക്കിത്?
ഞാനേ കുളിക്കുവച്ചിപ്പോ.
അച്ഛനോട് വാങ്ങി തരാൻ പറയട്ടാ.
അല്ലേ?
ഇപ്പായിട്ട് എന്താ അറിയില്ല കേട്ടോ, ഭയങ്കര വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ഓന് തിന്നാൻ കൊണ്ടുവച്ച തക്കാളി നുറുക്കെല്ലാം എടുത്തിട്ട് ഞാൻ എൻ്റെ വയറ്റിലാക്കി. ശരിക്കും ഈ പലഹാരങ്ങളെല്ലാം ശരിക്കും നമ്മൾ കഴിക്കുന്നത് അറിയൂല. ചിലപ്പോൾ TV എല്ലാം കണ്ടുകൊണ്ട് ഇങ്ങനെ എത്രത്തോളം നമ്മൾ തിന്ന് നമുക്ക് മനസ്സിലാവില്ല. ഇനി അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട്, ചിപ്സ് അതിലെത്രത്തോളം എന്നറിയില്ല, നല്ലോണം തിന്നു പോകും. അങ്ങനെ തക്കാളി നുറുക്കൊരു കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ, അത്രക്കും ഞാൻ തിന്നിട്ടുണ്ടായിനി. അപ്പം അപ്പുറം വീട്ടിലേക്ക് പോകുമ്പോൾ അന്ന് രണ്ട് പേരൊക്കെ മൂത്ത് കണ്ടത്. അങ്ങനെ ഞാൻ ആരെല്ലാരെ കണ്ണും വെട്ടിച്ചിട്ട് അതും പറിച്ചിട്ട് കഴിച്ചുകൊണ്ട് പോകുമ്പോൾ ചേച്ചി പറയുന്നത് നല്ല പഴഞ്ചക്കയുണ്ട് ഞാൻ ഇന്നലെ കൊണ്ടുവന്നത്, അത് മുറിച്ചു എന്ന് പറഞ്ഞു. പിന്നെ അത് കേൾക്കേണ്ട താമസമാണല്ല. ചക്ക എന്ന് പറയുന്നത് നമ്മൾ ഈച്ചെല്ലാം പൊതിയുന്നതൊക്കെ പൊതിയുമല്ല പൊതുവേ. എനിക്ക് ചക്കയും മാങ്ങയെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചക്കയും മാങ്ങ മാത്രമല്ല, എനിക്ക് എല്ലാ ഫ്രൂട്ട്സും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചക്ക ഏകദേശം നല്ലോണം പഴുത്തിട്ടുണ്ടായിനി. കളറില്ലെങ്കിലും നല്ല മധുരം ഉണ്ടായിന് കേട്ടോ. നല്ല മധുരം എന്ന് പറഞ്ഞാൽ നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റും. പെപ്പ ചോദിക്കുന്നുണ്ടായിന്, ഞാൻ കൊടുത്തിട്ടാ. കാരണം കഴിച്ചവർക്കെല്ലാം അറിയാം പഴഞ്ചക്ക ഭയങ്കര ഡേഞ്ചറായ ഒരു സാധനം, തൊണ്ടൊക്കെ എണിയാൻ വേണ്ടിയിട്ട്. അത് കഴിയുമ്പോൾ നമ്മൾ മുത്തപ്പൻ കുറച്ച് പ്രസാദം നമുക്ക് കൊടുത്തുവച്ചിട്ടുണ്ടായിനെ. പ്രസാദത്തിൽ നിന്ന് ഞാനൊരു കഷ്ണം ഉണക്കും, പിന്നെ ഒരു തേങ്ങയിൽ രണ്ട് പൂളും ആ മമ്പയറെല്ലാം കൂട്ടി എന്താ ടേസ്റ്റ് എന്ന് പറയേണ്ട, ശരിക്കും ഒരു പറശ്ശിനി പോയ ഫീലാണ് ഉണ്ടായിന്. ഏട്ടൻ്റെ ഫ്രണ്ട് ഉണ്ട് കേട്ടോ മുത്തപ്പൻ കിട്ടുന്നത്. അപ്പോൾ അവർ തെയ്യം കഴിഞ്ഞിട്ട് കൊണ്ടുവന്നാൻ തോന്നുന്നു എനിക്ക്. ഇനി അധികം പോകുമ്പോൾ തരലുണ്ട് കേട്ടോ അവർ. അങ്ങനെ മമ്പയറും തേങ്ങയെല്ലാം തിന്നിട്ടാകുമ്പോൾ നല്ല ദാഹം വന്നിട്ടുണ്ടായിന്. നല്ലോണം വെള്ളം എടുത്ത് മോന്തി. കുറച്ച് സമയം റെസ്റ്റ് കൊടുക്കാന്നെല്ലാം വിചാരിച്ചിട്ടാണ് സോഫ ഇരുന്നത് കേട്ടോ.
അപ്പൊക്കെ റെസ്റ്റ് എടുക്കാൻ സമയം കൂട്ടിയിട്ടാ, ചോറ് കഴിക്കേണ്ട സമയമായല്ലോ. അപ്പം നല്ല മാങ്ങച്ചാറും ചക്കരക്കുരു നല്ല അമ്മ നല്ല വറവാക്കൂട്ട ചക്കക്കുരു കൊണ്ട്. അപ്പം ചക്കക്കുരുവിനെ കൊണ്ട് വറവും വെള്ളരിയും ചെമ്മീൻ എൻ്റെ ഫേവറേറ്റ് കറിയാണ് കേട്ടോ വെള്ളരിയും ചെമ്മീൻ എന്ന് പറയുന്നത്. അങ്ങനെ വെള്ളരിയും ചെമ്മീനും എല്ലാം കൂട്ടി ചോറിൻ്റെ അപ്പുറം ഒരു പിടുത്തം പിടിച്ച്. ഈ പാത്രം കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട കേട്ടാ നിങ്ങൾ, ഇത് ഞാൻ ചെറുതിലേ ഉപയോഗിച്ച് വരുന്നൊരു പാത്രമാണ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഈ പാത്രം വേണമെന്നിട്ട് വാശി പിടിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മ നല്ല ചീത്തയെല്ലാം പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം ഞാൻ ഈ പാത്രത്തിൽ മാത്രമേ ഞാൻ വീട്ടിൽ പോയാലും ഫുഡ് കഴിക്കുകയുള്ളൂ. പിന്നെ എനിക്കൊരു പുതപ്പും ഉണ്ടായിനി, അത് നശിച്ചു പോയിന്ന് തോന്നുന്നു. ചെറുതിലേ ഉണ്ടായൊരു പുതപ്പാണ് എനക്ക്. ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് പോകാൻ ഈ പുതപ്പും പാത്രം എടുക്കാൻ ഞാൻ കുറേ വാശി പിടിച്ചിട്ടുണ്ടായിനി. ഈ പാത്രത്തിൽ കഴിക്കുമ്പം വേറെ തന്നെ ടേസ്റ്റാണ് കേട്ടോ ഫുഡിന്. അങ്ങനെ ഫുഡും കഴിച്ചിട്ട് കുറച്ച് സമയം കിടക്കുമ്പോൾ കൊണ്ട് ഏച്ചി വരുന്നു, കൊക്കോ പഴാന്ന് ഞാൻ വരുമ്പോൾ കിട്ടിയതാന്ന് പറഞ്ഞിട്ട്. ഞാനിതുവരെ ഈ സാധനം കഴിച്ചിട്ടില്ല കേട്ടാ. അങ്ങനെ ആദ്യമായിട്ട് കഴിക്കാൻ പോകുന്നതിൻ്റെ ഒരു ത്രില്ലിലാണ് ഞാൻ ഉണ്ടായിനി. അപ്പം ഏച്ചി മെല്ലെ മുറിക്കുന്നുണ്ട് കേട്ടോ ഇത്. പക്ഷെ മൂഞ്ചിപ്പോയി ഗൈസ്, ഇതിലൊന്നും ഉണ്ടായിട്ട. ഇത് നല്ലോണം മൂത്ത് വാടിയതാണെന്ന് എനിക്കറിയില്ല, ഞാൻ ഇതൊരു ഈ സാധനം കാണാത്തതുകൊണ്ട് തന്നെ മൂത്തതാന്ന് തോന്നുന്നു, വേറെല്ലാം മുളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഏച്ചിയോട് പറഞ്ഞു നമുക്കിത് കൊക്കോ പൗഡർ ആക്കാന്ന്. അപ്പം ഏച്ചി പറഞ്ഞു വിഷമിക്കണ്ട, ഞാൻ സർബത്തും കൈയും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ അത് നല്ല പഞ്ചസാരയിലൊട്ടിച്ചൊരു പാത്രത്തിലേക്കാക്കിയിട്ട് സ്പൂൺ കൊണ്ട് കഴിക്കുമ്പോൾ സുഖമുണ്ടല്ലോ. പണ്ടല്ലേ ഇതെല്ലായിടത്തും ഫുള്ളുണ്ടായിന്, ഇപ്പോൾ എവിടെ കാണാനൊന്നും കിട്ടുന്നില്ല കേട്ടോ. ഇത് ശരിക്കും ആ അയിലെന്നെ കഴിക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. അങ്ങനെ പെപ്പക്കും കൊടുത്തു കേട്ടോ, പെപ്പക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിനത്. അങ്ങനെ വൈകുന്നേരവുമായി. അപ്പോൾ രാവിലെ ഇഡലിയാക്കി അതിൻ്റെ കുറച്ച് മാവുണ്ടായിനി, അതിനെക്കൊണ്ട് ഞാൻ പെപ്പയും ഞാനും കൂടി ഒരു നെയ് റോസ്റ്റാക്കി തിന്നാൻ നിൽക്കുകയാണ്. പെപ്പക്ക് ഉഴുന്നുദോശേനേക്കാളും ഇഷ്ടം നെയ് റോസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ പൊതുവേ ഉഴുന്നുദോശ ആക്കുകയില്ല, അതിൻ്റെ ഞാൻ മാവ് എടുത്തിട്ട് നെയ്യെല്ലാം ഒഴിച്ചിട്ട് നെയ് റോസ്റ്റാക്കി കൊടുക്കലാണ്. അപ്പനെ അടിപൊളി ചായ കുടിയെല്ലാം കഴിഞ്ഞു. നെയ് റോസ്റ്റിന് പൊതുവേ കറി വേണ്ടല്ലോ, അപ്പം അങ്ങനെ ഞാൻ വെറുങ്ങനെ തിന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അത് കഴിഞ്ഞിട്ട് ഓറഞ്ച് ഉണ്ടായിനി, അത് മുറിച്ചിട്ട് ഞാനും പെപ്പയും കൂടെ കഴിച്ചു. പിന്നെ കുറച്ച് സന്ധ്യയാകുമ്പോഴേക്ക് മാഗി കൊണ്ടുവന്നിട്ടുണ്ടായിന് ഏട്ടൻ. അങ്ങനെ എല്ലാവർക്കും കൂടി ഞാൻ മാഗി ആക്കി, അതിൽ നിന്ന് കുറച്ച് മാഗി ഞാനും എടുത്ത് കഴിച്ചു. ഇപ്പിയാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ്, ഞാൻ അത് മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പം ഇപ്പം സമയം ഒരു 7:30 8 മണിയാവാനായിട്ടുണ്ട്. അമ്മ ചീത്തയും പറയുന്നുണ്ട് ചോറ് കഴിക്കേണ്ട സമയത്ത് നീ മാഗി കയറ്റുന്ന പറഞ്ഞിട്ട്. ചോറ് കഴിക്കാൻ ഇനിയും സമയം ബാക്കി കിടക്കുന്നതല്ലേ. മാഗി തിന്നാളുണ്ട് അമ്മ ആപ്പിൾ മുറിച്ചിട്ട് വരുന്നു പെപ്പക്ക്. അപ്പം അതും കൂടി ഞാൻ തന്നെ കഴിച്ച്. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ നല്ല ഉണക്ക ചെമ്മീനും വെള്ളരിയും കൂടി ഞാനതേ ചോറ് കഴിച്ചോട്ടാ. ഈ കറിയാണെങ്കിൽ എത്ര ചോറ് വേണമെങ്കിലും എനക്ക് പോവും. അപ്പം നമ്മളെ കിങ്ങിണി നമ്മളെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പം കിങ്ങിണിക്ക് ഇന്ന് മീനൊന്നുമില്ല. അങ്ങനെ ഞാൻ ആസ്വദിച്ചിട്ട് ചോറ് കഴിച്ചോട്ടാ.
അപ്പോൾ ഇത്ര മാത്രമേ ഞാൻ ഒരു ദിവസം കഴിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.